നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കച്ചേരിപ്പറമ്പിലെ ജനവാസ മേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാർത്ത വിശദമായി. മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് നെല്ലിക്കുന്ന് ഇല്ലത്തുപാടത്ത് ജനവാസ മേഖലയിൽ ഭാഗത്ത് കാട്ടാന ചരിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. ഇന്ന് രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രദേശത്ത് സ്ഥിരമായി ആന ഇറങ്ങുന്നത് പതിവാണ്. ഇവിടെ നിരവധി കർഷകരുടെ കൃഷിനാശം മറ്റും ഇതിനകം നശിപ്പിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനയാണ് ചരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്നും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. നാട്ടുകാർക്ക് ഭീഷണിയായി റോഡരികിലെ ആനത്തൊട്ടാവാടികൾ. ഗ്രാമവാസികളുടെ പ്രതിഷേധം ശക്തം. ചെത്തല്ലൂർ തെക്കുമുറി റോഡിലെ അത്തിപ്പറ്റ കോറിയിറക്കത്തിന് സമീപമുള്ള റോഡിന് ഇരുവശവുമാണ് ആനത്തൊട്ടാവാടികൾ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. നിരവധി സ്കൂൾ ബസ്സുകളും മറ്റും കടന്നുപോകുന്ന ഈ പാതയിലൂടെ ചെറിയ വാഹനം വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലായിട്ടുണ്ട്. വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ കാൽനടയാത്രക്കാർക്ക് മാറി നിൽക്കാനും പറ്റാത്ത സാഹചര്യമാണുള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി ആനത്തൊട്ടാവാടികൾ വെട്ടിമാറ്റാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആവശ്യം.